രാജ്യത്തെ പകുതിയിലധികം കർഷക കുടുംബങ്ങളും വൻ കടബാധ്യത പേറുന്നവരാണെന്ന് കേന്ദ്ര സർക്കാരിന്റെ വാർഷിക വിശകലന സർവേ റിപ്പോർട്ട്. റിപ്പോർട്ട് പ്രകാരം 2021-ലെ ഒരു കർഷക കുടുംബത്തിന്റെ ശരാശരി കടബാധ്യത 74,121 രൂപയാണ്. 2013-ൽ 47,000 രൂപയായിരുന്ന സ്ഥാനത്താണിത്. 57% വർധനവ്. താങ്ങുവിലയ്ക്ക് നിയമപരിരക്ഷ ഉറപ്പാക്കണമെന്നതടക്കമുള്ള ആവശ്യങ്ങൾ ഉയർത്തിയുള്ള കർഷക സമരം ചൂടുപിടിക്കുന്നതിനിടയിലാണ് സർവേ റിപ്പോർട്ട് ചർച്ചയാകുന്നത്. ബാങ്കുകൾ, സഹകരണ സംഘങ്ങൾ, മറ്റ് സർക്കാർ ഏജൻസികൾ എന്നിവ വഴിയെടുത്ത കാർഷിക വായ്പാ കുടിശ്ശിക 69.6% വരും. 20.5% വായ്പകളും കാർഷിക പ്രൊഫഷണൽ പണമിടപാടുകാരിൽ നിന്നും എടുത്തവയാണ്. 2013-നും 2019-നും ഇടയിൽ മാത്രം രാജ്യത്തെ കടബാധ്യത പേറുന്ന കർഷകരുടെ എണ്ണം 9 കോടി 2 ലക്ഷത്തിൽ നിന്നും 9 കോടി 30 ലക്ഷമായി ഉയർന്നു. 2019 ജനുവരി മുതൽ ഡിസംബർ വരെയായിരുന്നു സർവേ. 2018-2019 കാർഷിക വർഷത്തിലെ വിവരങ്ങളാണ് പ്രധാനമായും ശേഖരിച്ചത്. ഈ റിപ്പോർട്ട് പ്രകാരം രാജ്യത്ത് 9.3 കോടി കർഷക കുടുംബങ്ങളാണ് ആകെ. ഇവരിൽ 54% ഗ്രാമീണ മേഖലയിലാണ്. ഒരു ഹെക്ടറിൽ താഴെ ഭൂമിയുള്ള കർഷക കുടുംബങ്ങൾ 70.4% വരും. 10 ഹെക്ടറിന് മുകളിൽ ഭൂമിയുള്ള കർഷക കുടുംബങ്ങൾ വെറും 0.4% മാത്രം. കർഷക കുടുംബങ്ങളിൽ സ്ഥിരവേതനമുള്ളവർ 7.7% വരൂ. 2.6% ഭൂരഹിതരായ കർഷക കുടുംബങ്ങളുമുണ്ട്. ഒരു കുടുംബത്തിന്റെ ശരാശരി കൃഷിഭൂമി 0.876 ഹെക്ടറാണ്. 2018-19 കാർഷിക വർഷത്തിൽ ഒരു കർഷക കുടുംബത്തിന്റെ ശരാശരി മാസവരുമാനം 10,218 രൂപയാണ്. കാർഷിക വിളവുൽപാദനത്തിന് ഒരു കുടുംബത്തിന് മാസം വേണ്ടിവരുന്ന ശരാശരി ചെലവ് 2,959 രൂപ. വിളയുൽപാദനത്തിലൂടെയുള്ള ശരാശരി വരുമാനം 6,960 രൂപ. കന്നുകാലി കൃഷിക്ക് വേണ്ടിവരുന്ന ശരാശരി മാസച്ചെലവ് 1,267 രൂപ. ഇതിലൂടെ ലഭിക്കുന്ന ശരാശരി മാസ വരുമാനം 3,704 രൂപ മാത്രം.